ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് lakshadweep-ലാണ്. ഇവിടുന്ന് സ്കൂബ ഡൈവ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അതിനുള്ള ഇതാ, അപ്പോൾ നമ്മൾ സ്കൂബ ഡൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ lakshadweep-ലെ സ്കൂബ ഡൈവിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഫെൻസുണ്ട് വാ. ഇവിടെ ഫെൻസുണ്ട് അങ്ങ്. ഈയല്ലേ ഓടത്തേക്കുണ്ട് ഈയല്ലേ.
അങ്ങനെ നമ്മളെ ബോട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. കടലിൻ്റെ വെള്ളത്തിൻ്റെയൊക്കെ നമ്മളിതിൽ നിന്ന് നോക്കിയാൽ എന്തെങ്കിലും സാധനമൊക്കെ വീണാൽ നമുക്ക് പക്കായിട്ട് കാണും. ഞാൻ കുറച്ച് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരുന്നു. കണ്ടാ നല്ല ഭംഗി, ആകാശവും കടലൊക്കെ കാണാൻ ആ പ്യുവർ വാട്ടറും അങ്ങനെ അടിച്ച് പൊളിക്കാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മൾ അവർ ഫുഡ് കട്ട്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു, നമ്മളോട് വേണോ ചോദിച്ചു. ഇപ്പം ഏകദേശം ഞാൻ അവിടുത്തെ ഫുഡ് കഴിച്ചിറങ്ങിയതുകൊണ്ട് എനിക്കൊന്നും വേണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നല്ലൊരു യാത്ര, നല്ലൊരു അനുഭവമാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇതിന് പോകുന്നത്. നല്ലൊരു മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മനോഹരമായ യാത്ര. ഈ ബോട്ടിൽ പോകുന്നത് തന്നെ നല്ലൊരു വൈബാണ് കേട്ടോ.
ഇതാ കാണാണ്ട് കേട്ടോ, പക്ഷെ നല്ല ആഴുണ്ടാവും. പക്ഷെ ഇവിടെ കാണാണ്ട് കണ്ടോ.
പക്ഷേ 4 മീറ്റർ ഉണ്ടായിരുന്നില്ലേ?
4 മീറ്റർ എന്ന് പറയുമ്പോ നമ്മള് 4 വട്ടം ചാടേണ്ടി വരും.
ചാടിയൊക്കെയാണ്. ഞാൻ എക്സ്ക്ലൂസീവ് ലൈവ് എടുത്തോളാം.
മലപ്പുറം പ്രമുഖ ബ്ലോഗറാണ് കേട്ടോ.
ഞാൻ മാറി എന്താ അറിയോ, ഈ പുള്ളിക്കാരൻ അഥവാ ബ്ലോ
നന്നായിട്ട് കേട്ടോളൂ കേട്ടോ.
അതെ, ഇതിട്ട് കഴിഞ്ഞാ വായ.
നമ്മളിതിന് പോകുന്നതിന് മുമ്പുള്ള കുറച്ച് ക്ലാസ് കാര്യങ്ങൾ, അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആ ചേട്ടൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ വീഡിയോ മൂപ്പര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടോക്കാം, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ.
ഒരു ഫോട്ടോ ഒന്നുമില്ല, വേഗം ഇറങ്ങിക്കോ.
ആ, പറ.
സോ ഞാനൊരു ചെറിയ ബ്രീഫിംഗ് തരാം എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്ന പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ ലഗൂൺ ഡൈവാണ്. സോ ഇതൊരു അസിസ്റ്റഡ് പ്രോഗ്രാമാണ്. ഓക്കെ, ഒരു ഡൈവർ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. ഞങ്ങൾ അസിസ്റ്റ് ചെയ്യും, ഞങ്ങൾ ടോ ചെയ്തുകൊണ്ട് കൊണ്ടുപോകും. സോ നിങ്ങൾ സ്വിം ചെയ്യേണ്ട ആവശ്യമില്ല, കൈയും കാലും ഇട്ടൊന്നും മൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് റിലാക്സ് ചെയ്യുക, ബ്രീത്ത് ചെയ്യുക. ഓക്കെ, എല്ലാം വാച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ നിങ്ങൾ ചെയ്യാനുള്ളത്. ഓക്കെ, അതുപോലെ
ബ്രീത്ത് ചെയ്യാൻ വേണ്ടി വായ കൂടിയാ മൂക്കി കൂടിയാ?
വായക്കൂടെ ഞാൻ പറഞ്ഞുതരാം, എന്താന്നുള്ളത് പറഞ്ഞുതരാം.
ആ.
ഓക്കെ,
അവസരം കൊടുക്ക.
അതുപോലെ നമ്മുടെ scuba diving one of the most important part എന്ന് പറഞ്ഞാൽ ബ്രീത്തിങ് ആണ്.
സ്വിമ്മിങ് അറിയണമെന്നില്ലല്ലോ.
സോ നമ്മൾ അണ്ടർ വാട്ടറിൽ മൗത്ത് ബ്രീത്തേഴ്സ് ആണ്. സോ വായക്കൂടെ മാത്രമേ ഇൻഹേലും എക്സേലും പാടുള്ളൂ. ഓക്കെ, അതുപോലെ ഇതാണ് നമ്മുടെ ബ്രീത്തിങ് ഡിവൈസ്.
ഓക്കെ.
സോ ഇതിനെ പ്രൈമറി എയർ സോഴ്സ് എന്ന് പറയും. സോ ഇതൊരു ഡിമാൻഡ് വാൾവാണ്. നമ്മൾ എയർ വേണേൽ വലിച്ചെടുക്കണം, സക്ക് ചെയ്തെടുക്കണം. സോ ഇത് ഫ്രീ ആയിട്ട് ഫ്ലോ ആവില്ല, ഫ്രീ ആയിട്ട് എയർ ഫ്ലോ ചെയ്യൂല. സോ നമ്മൾ വലിച്ചെടുക്കണം. ഓക്കെ, ഇങ്ങനെ. ഓക്കെ, അതുപോലെ സ്കുബ ഡൈവിങ്ങിൽ നിങ്ങൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യാൻ പാടില്ല, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ബ്രീത്ത് ചെയ്യണം. ഓക്കെ, ബ്രീത്ത് ഹോൾഡ് ചെയ്യാൻ പാടില്ല, ഇത് ഗോൾഡൻ റൂളാണ് സ്കുബ ഡൈവിങ്ങിൽ. സോ ഡീപ്പായിട്ട് ഇൻഹെയിൽ ചെയ്യുക, സ്ലോലി എക്സേൽ ചെയ്യുക. ഓക്കെ, സ്കിപ്പ് ബ്രീത്തിങ് പാടില്ല. സ്കിപ്പ് ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ അതൊന്നും പാടില്ല. ഫാസ്റ്റായിട്ടും ബ്രീത്ത് ചെയ്യാൻ പാടില്ല. നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ ബ്രെത്ത്ലെസ് ആയിട്ട് ഫീൽ ചെയ്യും, ബ്രീത്ത് കിട്ടാതെ പോലെ ഒരു ഫീൽ ചെയ്യും, ടയേർഡാവും. സോ നോർമലി ബ്രീത്ത് ചെയ്യുക, നമ്മൾ സർഫേസിൽ എങ്ങനെയാണോ ബ്രീത്ത് ചെയ്യുന്നത് അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ബ്രീത്ത് ചെയ്യുക വായക്കൂടെ. ഓക്കെ, അതുപോലെ നമുക്ക് അണ്ടർ വാട്ടറിൽ പരസ്പരം സംസാരിക്കാൻ പറ്റില്ല. നമ്മളതുകൊണ്ട് ഹാൻഡ് സിഗ്നൽസ് ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഒരു 4 ഹാൻഡ് സിഗ്നൽസ് കാണിച്ചാലും ജസ്റ്റ് മെമ്മറൈസ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ കൂടെയുള്ള ഡൈവർ ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് ഓക്കെ ആണോ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ ആണെങ്കിൽ തിരിച്ച് കാണിക്കുക, I am okay. Okay, കൂടെയുള്ള ഡൈവർ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന്. ഓക്കെ ആണെങ്കിൽ ഓക്കെ ആണെന്ന് കാണിക്കാം. ഇത് not okay. Okay, എന്താണ് പ്രോബ്ലം ഉള്ളത്? Not okay. നിങ്ങൾ ഡിസ്കംഫോർട്ടബിൾ ആണെങ്കിൽ ഇങ്ങനെ കാണിച്ചിട്ട് ഇനി എവിടെയാണോ പ്രോബ്ലം ഉള്ളത് അവിടെ പോയിന്റ് ചെയ്യുക. ഇപ്പോൾ മാസ്കിലോ വായിലോ വെള്ളം കയറാണെങ്കിൽ I am not okay, point ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈസിലി ഞങ്ങൾക്ക് പെട്ടെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും എന്താണ് പ്രോബ്ലം ഉള്ളത്. പിന്നെ അതുപോലെ മുകളിലോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ കാണിക്കുക. ഓക്കെ, മുകളിലോട്ട് പോകണമെങ്കിൽ ഇത് ഓക്കെ അല്ല, ഇത് going up. Okay, it's going down. Okay, താഴോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ കാണിക്കാം. ചെറിയ
നല്ല മീനുകളല്ലേ?
ചെറിയ സ്റ്റെപ്പ്, എല്ലാ സ്റ്റെപ്സും സ്കിപ്പ് ചെയ്തിട്ട് ലാസ്റ്റ്
ഇവിടെ
നല്ല ധൈര്യമുള്ള കൂട്ടത്തിലാ.
ഭയം വേണ്ട, ജാഗ്രത മതി.
അതെ അതെ. ഇവിടെ നോർമലി ചാടി കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിട്ടും ഇല്ലല്ലോ.
പിന്നെ ഓരോ ആളുകളിങ്ങനെ പോയി തുടങ്ങിട്ടോ. നമ്മൾ ലാസ്റ്റ് മതിയാറ് വെയിറ്റ് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ വള്ളത്തിൻ്റെ ക്ലാരിറ്റി ഇതിൻ്റെ ഒരു ഇത് നോക്കാം കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കാം എത്ര ഇതുണ്ട്, നമുക്ക് എന്തെങ്കിലും പോയാൽ കാണാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഇവിടെ ഒരു കൂളിംഗ് ഗ്ലാസ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് വള്ളത്തിൽ ഇട്ട് നോക്കിയാണ്ട് കണ്ടാ, കൂളിംഗ് ഗ്ലാസ് വള്ളത്തിൽ ഇട്ടപ്പോൾ നേരെ അടിയിലാണ് നിൽക്കുന്നുണ്ട്. നമുക്ക് മുകളിൽ നിന്ന് കാണുന്നുണ്ട്
ഇതാരും ക്ലാസ്
അറിയില്ല, ഞാൻ വീണപ്പോഴാ കണ്ടന്നെ.
പക്കായിട്ട്.
അതങ്ങനെ പോയാ.
നല്ല ഫിഷ് വന്നല്ലോ ഇപ്പോൾ കൂളിംഗ് ഗ്ലാസ് വീണപ്പോൾ. അതാ ആരാ ചാടി?
ഇതാണ് ഇപ്പൊ അടികൾ വരും.
ചേട്ടൻ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇട്ടാന്ന്,
അതെ.
കണ്ടന്റിന് വേണ്ടി ഇട്ടാന്ന് സംശയം.
ഒരു കണ്ടന്റായി
എന്റെ അല്ല,
ഇല്ലതല്ല.
ഇതാരത്?
അതാരുടെ? അനീഷാന്റെ ആയിരിക്കും.
ഇത് എന്റെ ആണോ അല്ലേ?
അവകാശികളില്ലെങ്കിൽ ബ്രാൻഡഡ് ആണെങ്കിൽ ഞാൻ എടുത്തോളാം.
അതവിടെ കിടന്നോട്ടെ.
അല്ല, അവകാശികളില്ലാത്ത ബ്രാൻഡഡ് ആണെങ്കിൽ വേണമെങ്കിൽ ഞാൻ എടുത്തോളാം.
അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഇവിടെ ഒരു മുക്ക് മുക്കി എടുത്തോ. ആ മൂക്ക് പിടിച്ചോ, മുക്ക് മുക്കിയാ മതി.
നല്ല അടിപൊളി ഫിഷ് കാണുന്നുണ്ടല്ലോ അവിടെ.
സായി മൂക്ക് കുത്തി പിടിക്കുക, എന്നിട്ട് കാണ്.
എനിക്ക് പോണാ? ആ ചേട്ടൻ വേണമെങ്കിൽ ഒന്ന് മുക്കി തരും.
പൊക്കോ, ഒരു മുക്കി എടുത്തോ. ഇത് വാണിക്ക് വാണിക്ക്. ഇല്ല, ഉള്ളിൽ കൊണ്ടാ വെറുതെ
തൊപ്പി വേണമെങ്കിൽ ഊരിക്കോ.
അതാ അവിടെ അങ്ങോട്ട് പൊക്കിക്കൊണ്ടിരണേ.
ചെരുപ്പിടണ്ട.
നല്ല അടിപൊളി മഴ. അയ്യോ,
എന്തായാലും നടത്തും. ഇനി വെള്ളത്തിൽ ചാടണല്ലോ.
ഏതായാലും ചാടാനല്ല, പിന്നെ നനഞ്ഞു കടിച്ച പ്രശ്നമില്ലല്ലോ.
ആ നീ എടുത്താ മതി.
അയ്യോ, പുറത്താണല്ലോ വെള്ളം മൊത്തം.
നമ്മൾ സ്കൂബ ഡൈവിന് പോണതിന് മുമ്പുള്ള വീഡിയോ ഉണ്ടാ. അങ്ങനെ നമ്മളെ മുകളിലുള്ള ചേട്ടന്മാരോട് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ സ്കൂബ ഡൈവിന് ഞാനും അങ്ങനെ ആദ്യമായിട്ട് പോവാണ് കേട്ടോ. കടലിൻ്റെ അടിയിലത്തെ കാഴ്ചകളും മീനുകളൊക്കെ നേരിട്ട് കണ്ട് അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പോവാണ്.
എങ്ങനെയുണ്ട് വിദ്യ? എന്നാ തല തോർത്തിക്കോ.
നമ്മൾ കൊടുക്കുന്ന ക്യാഷിനുള്ള വർത്തുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി പോവാണ്.
അല്ല, തോർത്ത് കൊണ്ടുവന്നില്ല, ഇനി കൊണ്ടുവന്നില്ലേ?
അതിൻ്റെ നമുക്ക് എന്തെങ്കിലും സിഗ്നൽ കൊടുക്കാനൊന്നും അടിയിൽ നിന്ന് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവരെടുത്ത് തന്നിട്ടുണ്ട്. ഇപ്പോൾ ആ വായിൽ വെക്കണ സാധനം നമ്മൾ കടിച്ച് പിടിച്ച് കണ്ട് ഇങ്ങനെ ശ്വാസം ബ്രീത്ത് ചെയ്യട്ടോ, മോൾക്കും അടിയൊക്കെ ഇങ്ങനെ ബ്രീത്ത് ചെയ്യണം, എങ്കിലേ അത് ക്ലിയർ ആവുള്ളൂ. അത് രണ്ട് പല്ലിൻ്റെ ഇടയിൽ കിടന്നുകൊണ്ട് നമ്മൾ വലിച്ചു പിടിക്കണം. ഇനി നേരെ നമ്മളെ ഇതാക്കിയിട്ട് കാലിൻ്റെ അടിയിൽ മറ്റേ ഇതുണ്ടല്ലോ, ആ ഒരു സാധനം അടിച്ചു തരും. ഇവിടുന്ന് നേരെ ഫിറ്റ് ചെയ്ത് തരും. അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ പോവുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് ഫുൾ കടലിൻ്റെ അടിയിലത്തെ വീഡിയോ നമ്മൾ ഇതിനോട് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാണുക, വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുക.
പേടി വന്നാ?
കൊറേ കഴിഞ്ഞിട്ട് ഇറക്കിയത്. ആള് പേടിക്കുന്നതായി. ഞാൻ രണ്ടു പ്രാവശ്യം കൊറേ നേരം മുകളിൽ പൊങ്ങി ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. തല താത്തി.
പ്രളയമുണ്ട് അതിൻ്റെ ഉള്ളിൽ കയറി വേഗം.
ഉള്ളിൽ കയറി കുറച്ച് നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ട പിന്നെ കുഴപ്പമില്ല.
ഇന്റെ ജീവിച്ചതിന്റെ അത്ര ബുദ്ധിമുട്ടുണ്ടോ?
ഞങ്ങളിവിടെ പറയണ്ടേ?
ഉണ്ടോ?
അല്ലേ ശ്രീചന്ദ്?
ആ കഴിഞ്ഞ.
അപ്പം ഇനി നേരെ നമ്മളവിടെ എത്തി. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് നേരെ കടലിൻ്റെ അടിയിലേക്ക് പോകും. അപ്പം ഇനി നമ്മൾ കാണുന്നത് കടലിൻ്റെ അടിയിലെ വിഷ്വൽസാണ് കേട്ടോ.
ആ ചെക്കൻ നോക്കണുണ്ട്.
എപ്പ പഠിച്ചത്?
യൂട്യൂബിൽ പഠിച്ചത്.
ഇത്ര ധൈര്യമുള്ള ആളോന്.
കണ്ടാ? ആ, ഇവിടെ മറ്റേ ഇത് വെച്ചിട്ടുണ്ട്.
കൊള്ളാം, യൂട്യൂബ് ഇൻസ്റ്റിറ്റ്യൂട്ട് കൊള്ളാം.
ബോട്ട് പോയി, ബോട്ട് പോയി.
ബോട്ട് പോയേട്ടാ പോ.
ഇത്രയും പഠിച്ചു, തിരിഞ്ഞു വരാൻ പഠിച്ചില്ല.
നീ എന്റെ ബലൂണ് കൊണ്ടാണോ പോയത്? രണ്ട് അല്ല തേങ്ങ. ആദ്യം ഇങ്ങനെ നിന്നപ്പോ ബലൂൺ വെച്ചത്, പക്ഷെ ഇപ്പൊ നോക്കുമ്പോ രണ്ട് തേങ്ങ ആ അരഭാഗത്ത്.
അങ്ങനെ നമ്മൾ സ്കൂബ ഡൈവൊക്കെ കഴിഞ്ഞ് മുകളിലെത്തിയിട്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആ കാണുന്ന ബോട്ട് നേരെ അങ്ങോട്ട് വിളിക്കുകയാണ്. ഫ്രൈഡേ ആയതുകൊണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ കഴിഞ്ഞിട്ട് ഈ ഫാമിലി അങ്ങോട്ട് പോകുള്ളൂ. അപ്പോൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നേരെ ആ ബോട്ട് ഇങ്ങോട്ട് വിളിച്ച് അതിൽ കയറിങ്ങാണ്ട് നേരെ അക്കരക്ക് പോകണം കേട്ടോ. ആ സ്പീഡ് ബോട്ട് അവർ വേറെ സ്കൂബ ഡൈവ് കഴിഞ്ഞ് വരുന്ന ടീമാണ്. അപ്പോൾ നേരെ നമ്മൾ അവരിങ്ങോട്ട് അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ നേരെ ഇതാ ഇപ്പോൾ ആ ബോട്ടിൽ കയറിയിട്ട് നേരെ പോകണം. സ്പീഡ് ബോട്ടാണ്. അപ്പോൾ ഇവിടുന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടാണ് നമ്മൾ നേരെ അക്കരക്ക് പോവാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളി പോകണ്ടേന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇതിൽ കയറ്റി വിട്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ lakshadweep-ത്തെ ആ സ്കൂബ ഡൈവിൻ്റെ വീഡിയോ മാത്രം നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ, ടാറ്റ. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.